ഇത് നിങ്ങളിവിടെ കാണുന്നുണ്ട് സ്റ്റെം സെൽസ്. ഈ സ്റ്റെം സെൽസ് ഡിവൈഡ് ചെയ്ത് S1 ഫേസിലോട്ട് പോകും. ഈ S1 ഫേസിലാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? DNA ഒക്കെ ഉണ്ടാവുന്നത്. DNAന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന ഫേസാണ് S1 face. അതൊന്നും നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഞാൻ പറയാം, സ്റ്റെം സെൽസ് കുറേ പ്രോസസ്സ് വഴി S2 ഫേസിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ മൈറ്റോസിസ് നടന്നിട്ട് രണ്ട് ഡോട്ടർ സെൽസ് ആവും. ഈ ഡോട്ടർ സെൽസ് എന്താ അറിയോ? ഹെയർ സെൽസാണ്. അപ്പോൾ പൊതുവേ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെം സെൽസ് മൈറ്റോസിസ് നടന്നാൽ മാത്രമേ ഈ രണ്ട് ഡോട്ടർ സെൽസായിട്ട് മാറുള്ളൂ. അതായത് ഹെയർ സെൽസ് ഫോം ചെയ്യുന്നത് സ്റ്റെം സെൽസ് എന്നാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവിടെ ആ പടത്തിൽ സ്റ്റെം സെൽസ് കുറഞ്ഞ് കുറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ മുടി കൊഴിഞ്ഞാൽ അടുത്ത ഹെയർ സെൽ ആവാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെം സെൽ ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? അവിടെ വേക്കൻ്റ് ആയിട്ട് തന്നെ കിടക്കും, പുതിയ മുടി വരില്ല. അതേപോലെ ഓരോ മുടി കൊഴിഞ്ഞു പോകുമ്പോഴും ഈ പ്രോസസ്സ് വഴി സ്റ്റെം സെൽസ് ഇങ്ങനെ വന്നിട്ട് ഡോട്ടർ സെൽസായി അത് രണ്ട് ഹെയർ സെല്ലായിട്ട് മാറണം. അതാണ് നമുക്ക് നോർമലി ഹെയറിൻ്റെ ഒരു സൈക്കിളിൽ ഉണ്ടാവുന്നത്. ഇത് നടക്കുന്നത് സെൽ സൈക്കിളാണ്, ഹെയർ സൈക്കിളല്ല ഞാനിപ്പോൾ പറഞ്ഞത്. ഹെയറിന് വേണ്ടിയിട്ടുള്ള സൈക്കിൾ വേറെ ഉണ്ട്, അത് പിന്നെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞത് നോർമലി എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റെം സെൽസ് എങ്ങനെയാണ് ഇതിനെ എഫക്റ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്റ്റെം സെൽസ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹെയർ ഉണ്ടാവാനുള്ള ചാൻസും ഇല്ല, ഹെയർ ഉണ്ടാവത്തുമില്ല. അപ്പോൾ ആ സ്റ്റെം സെൽസിനെയാണ് നമ്മൾ എന്താ ചെയ്യുന്നത്, റീജനറേറ്റ് ചെയ്യിപ്പിച്ചെടുക്കുന്നത് ഈ ഒരു പ്രോസസ്സ് വഴി. Thank you.